അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. തിങ്കളാഴ്ച ഇന്ന് നടന്ന ഫിഖ്ഹിന്റെ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. വുളൂഇൽ ചെവി രണ്ടും ഡാഷ് എന്താണ്? ഒന്നിച്ചു തടവുക. അതാണ് അതിന്റെ ഉത്തരം, ഒന്നിച്ചു തടവുക. നിസ്കാരം ഏറെ പുണ്യമുള്ള ഡാഷ് എന്താണ്? ഇബാദത്താണ്, ഇബാദത്താണ്. ഇബാദത്തിന് അർഹൻ അള്ളാഹു, ഇതാണ് മൂന്നാമത്തെ അള്ളാഹു. അടുത്ത ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. അടുത്ത് വുളൂഇൽ മുൻകൈ രണ്ടും ഒന്നിച്ചു തടവുക, ഒന്നിച്ചു തടവുക. ഏ സോറി സോറി വുളൂഇൽ മുൻകൈ രണ്ടും കഴുകുക, കഴുകുക. പിന്നെ വിട്ടത് ചേർക്കാം, ക്രമപ്രകാരമായിരിക്കണം. അപ്പൊ ക്രമം തെറ്റിച്ച് അവിടെ മാർക്ക് ഉണ്ടാവില്ല. ഇവിടെ അസർ ഉണ്ട്, അപ്പൊ ഇവിടെ ലുഹുർ, അസർ, മഗ്രിബ്, ഇശാ, ഇവിടെ ഉണ്ട് സുബഹ്. അക്ഷരത്തെറ്റ് വന്ന മാർക്ക് കുറയും. വഅഷ്ഹദു ഡാഷ് മുഹമ്മദൻ അന്ന മുഹമ്മദൻ റസൂലുള്ള. അടുത്ത് അള്ളാഹുവിന്, അടുത്ത ചോദ്യം, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? ഈ ചോദ്യം ചില കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ എല്ലാ കു- പ- പകുതി മുക്കാലും കുട്ടികൾ കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ചില കുട്ടികൾക്ക് ചില കുട്ടികൾ മലക്കുകൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ പലതും എഴുതിയിട്ടുണ്ട്. ദാ, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പൊ നിസ്കരിക്കുന്നവനെ എന്നാണ് എഴുതേണ്ടത്. അടുത്ത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. എപ്പോൾ? എപ്പോഴാണ്? മുഖം കഴുകുമ്പോൾ. പക്ഷെ വേറൊന്നുണ്ട്. എന്താ എന്താ ഇവിടെ മുഖം എന്ന് എഴുതുമ്പോ എങ്ങനെ എഴുതേണ്ടത് ശ്രദ്ധിക്കുക. മുഖം കഴുകുമ്പോൾ ഇങ്ങനെ കാ എഴുതിയാൽ മാത്രമേ എന്താവുള്ളൂ, ഫുൾ മാർക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ മാർക്ക് കുറയും. അടുത്തത് ഇത് ഏർ, ഏർ, ഇത് പിന്നെ ഒരു പുതിയ ചോദ്യമാണ്, സാധാരണ ഇല്ലാത്തൊരു ചോദ്യം. ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് നീങ്ങും എന്ത്? സാധാരണ നേരെ തിരിച്ചാ ചോദിക്കല്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ എന്തുകൊണ്ട് എന്നാ ചോദിക്കല്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല ചോദിച്ചത്. ചോദിച്ചത് എങ്ങനെയാണ്? ഇതുകൊണ്ടൊക്കെ എന്താണ് നീങ്ങുക? എന്താ നീങ്ങുക? ബുദ്ധിയുടെ വകതിരിവ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ബുദ്ധി എന്ന് എഴുതുമ്പോ ഹാ വന്നിട്ടില്ലെങ്കിൽ മാർക്ക് പോകും, മാർക്ക് കുറയും. വകതിരിവ്, ഇതിലൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്ന സാധ്യത ഉള്ളതാണ്. അവിടെയൊക്കെ വന്നാൽ അക്ഷരത്തെറ്റ് വന്ന മാർക്ക് കുറയും. അത് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏത്? ഇസ്ലാം കാര്യം മൂന്നാമത്തത് വളരെ സിമ്പിളാണ്. ഇവിടെ സക്കാത്ത് എന്ന് എഴുതുമ്പോൾ ഈ താ എഴുതണം, അല്ലെങ്കിൽ മാർക്ക് കുറയും. സക്കാത്ത് കൊടുക്കുക. ചില ഉസ്താദ്മാർ മാർക്ക് കുറക്കും, ചില ഉസ്താദ്മാർ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് മാർക്ക് കുറക്കൂല. ഏതായാലും ഇവിടെ ശരിക്ക് വേണ്ടത് എന്താണ്? ഈ താ എഴുതലാണ്, സക്കാത്ത് കൊടുക്കുക. അടുത്തത് ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയിടാനും അല്ലാത്തവർക്ക് തെറ്റ് രേഖപ്പെടുത്താനും. മിസ്വാക്ക് ചെയ്യുക തെറ്റ്. അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക ശരി. റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക ശരി. തല തടവുക തെറ്റ്. ഹജ്ജ് ചെയ്യുക ശരി. അടുത്ത് അഊദു ബില്ലാഹി, ഇതെന്താണ്? മിനശ്ശൈത്വാനി റജീം എന്നാണ്, മിനശ്ശൈത്വാനി. പിന്നെ അടുത്ത് വായിൽ വെള്ളം കൊപ്പിളിക്കുകയും ഇതാ മിന ഷെയ്ത്താനി കണ്ടില്ലേ, ഇതാണ് മിന ഷെയ്ത്വാനി. ഇങ്ങനെ തന്നെ എഴുതണം, എന്നാലേ ഫുൾ മാർക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ എന്താവും, മാർക്ക് പോകും. ഇതാ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും, അടുത്തെന്താണ്, അതോടൊപ്പം മൂക്കിൽ വെള്ളം. ഇവിടെ കയറ്റി ചീറ്റ എന്ന് വരെയുണ്ട്. അപ്പോൾ അതോടൊപ്പം മൂക്കിൽ വെള്ളം, ഇതുവരെയാണ് എഴുതേണ്ടത്. അതോടൊപ്പം മൂക്കിൽ വെള്ളം, അത്ര എഴുതിയാൽ ഫുൾ എഴുതിയാൽ എട്ട് മാർക്ക്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഫിഖിന്റെ പരീക്ഷ. എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിരുന്നു എന്ന് തോന്നുന്നു.